കോലുവള്ളി തിരുക്കുടുംബ ദേവാലയത്തിലെ തിരുനാളാഘോഷവും ഉണ്ണീശോയുടെ നൊവേനയും എണ്ണ നേർച്ചയും ആരംഭിച്ചു. ജനുവരി പതിനാല് വരെയുള്ള ദിവസങ്ങളിലാണ് ആരാധനാലയത്തിൽ തിരുനാളാഘോഷം കൊണ്ടാടുക. തിരുനാൾ മഹോത്സവത്തിന് തുടക്കം കുറിച്ച് ഇടവക വികാരി റവറന്റ് ഫാദർ ജേക്കബ് കുറ്റിക്കാട്ടുകുന്നേൽ കൊടിയേറ്റ് കർമ്മം നിർവഹിച്ചു. നിരവധി വിശ്വാസികൾ ചടങ്ങിൽ പങ്കെടുത്തു.
സ്വർണ്ണാഭരണങ്ങളുടെ വിൽപ്പനയിൽ പുതിയ മുഖമുദ്ര ആർ ജെ ഗോൾഡ് cherupuzha. ഏറ്റവും മികച്ച ഡിസൈനുകളിൽ കമനീയമായ ആഭരണങ്ങൾ. മാറുന്ന കാലത്തിലെ മാറ്റത്തിന്റെ കലവറ. Nine one six B I S സ്വർണ്ണാഭരണങ്ങൾക്ക് നാളിതുവരെ കാണാത്ത കുറഞ്ഞ പണിക്കൂലി. മനസ്സിനിണങ്ങിയ ലൈറ്റ് വെയിറ്റ് ആഭരണങ്ങൾ. malayoram ത്തിന്റെ മടിത്തട്ടിൽ ഏറ്റവും മികമാർന്ന ആഭരണങ്ങളുമായി പുതിയ സ്ഥാപനം R J gold, J M U P സ്കൂളിന് മുൻവശം, cherupuzha.
കോലുവള്ളി തിരുക്കുടുംബ ദേവാലയത്തിലെ തിരുനാളാഘോഷത്തിനും ഉണ്ണീശോയുടെ നൊവേനയ്ക്കും എണ്ണ നേർച്ചയ്ക്കും തുടക്കമായി. തിരുനാളിന് തുടക്കം കുറിച്ച് വെള്ളിയാഴ്ച വൈകിട്ട് നടന്ന തിരുസ്വരൂപ പ്രതിഷ്ഠ, തിരുനാൾ കൊടിയേറ്റ് എന്നിവയ്ക്ക് ഇടവക വികാരി ഫാദർ ജേക്കബ് കുറ്റിക്കാട്ടുകുന്നേൽ നേതൃത്വം നൽകി.
വിശുദ്ധരുടെ ബഹുമാനത്തിനുമായി ഞങ്ങൾ ഉയർത്തുന്ന ഈ പതാക പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആശീർവദിക്കണമേ. ഈ പതാക വണങ്ങുന്നവർക്കെല്ലാം അങ്ങയുടെ സഹായം ലഭിക്കുമാറാകട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും.
തുടർന്ന് നടന്ന ദിവ്യകാരുണ്യ ആരാധന, നൊവേന, ആഘോഷമായ വിശുദ്ധ കുർബാന, വചന സന്ദേശം എന്നിവയ്ക്ക് ഫാദർ ജോൺ കൊച്ചുപുരയ്ക്കൽ കാർമ്മികത്വം വഹിച്ചു. ശനിയാഴ്ച വൈകിട്ട് മൂന്ന് മുപ്പതിന് നടക്കുന്ന ദിവ്യകാരുണ്യ ആരാധന, നൊവേന, ആഘോഷമായ വിശുദ്ധ കുർബാന, വചന സന്ദേശം എന്നിവയ്ക്ക് ഫാദർ തോമസ് കളത്തിൽ കാർമ്മികത്വം വഹിക്കും. തുടർന്ന് പതിനൊന്ന് വരെയുള്ള തിരുനാൾ ദിവസങ്ങളിൽ നടക്കുന്ന തിരുക്കർമ്മങ്ങൾക്ക് ഫാദർ അരുൺ പടിഞ്ഞാറെ ആനശ്ശേരിൽ, father Varghese Vettiyanickal, father Justin Meprath, father Augustine Urumbukattil, father John Vazhakkat എന്നിവർ കാർമ്മികത്വം വഹിക്കും. പന്ത്രണ്ടിന് നടക്കുന്ന തിരുക്കർമ്മങ്ങൾക്ക് ഫാദർ മാത്യു കായമാക്കൽ കാർമ്മികത്വം വഹിക്കും. തുടർന്ന് സൺഡേ സ്കൂളിന്റെയും വിവിധ ഭക്തസംഘടനകളുടെയും വാർഷികം നടക്കും. പതിമൂന്നിന് വൈകിട്ട് മൂന്ന് മുപ്പതിന് നടക്കുന്ന തിരുക്കർമ്മങ്ങൾക്ക് ഫാദർ ജോസ് മാണിക്കത്താഴെ കാർമ്മികത്വം വഹിക്കും. തുടർന്ന് നടക്കുന്ന വചന സന്ദേശത്തിന് ഫാദർ അഗസ്റ്റിൻ ചക്കാംകുന്നേൽ നേതൃത്വം നൽകും. തിരുനാൾ പ്രദക്ഷിണം, സമാപന ആശീർവാദം എന്നിവ നടക്കും. തുടർന്ന് നാടകം. സമാപന ദിവസമായ പതിനാലിന് രാവിലെ ആറ് നാൽപ്പത്തഞ്ചിന് വിശുദ്ധ കുർബാന, പത്തിന് ആഘോഷമായ വിശുദ്ധ കുർബാന, വചന സന്ദേശം എന്നിവയ്ക്ക് ഫാദർ കുര്യാക്കോസ് പ്ലാവ് നിൽക്കും പറമ്പിൽ നേതൃത്വം നൽകും. തുടർന്ന് പ്രദക്ഷിണം, ലതീഞ്ഞ്, സമാപന ആശീർവാദം, സ്നേഹവിരുന്ന് എന്നിവയോടെ തിരുനാളാഘോഷം സമാപിക്കും.
ആഘോഷങ്ങളിൽ ഒന്നിച്ചൊരുങ്ങാൻ, ഒരുക്കം ആകർഷകമാക്കാൻ സ്ത്രീകൾക്കും പെൺകുട്ടികൾക്കും മാത്രമായി വർണ്ണവസ്ത്രങ്ങളുടെ വൈവിധ്യമാർന്ന കലവറ. High Fashion Boutique, Central Bazaar, Cherupuzha. Sari, salwar സെറ്റുകൾ, റോംബോ, വെസ്റ്റേൺ ടോപ്പുകൾ, jeans, T-shirt, cigarette pants, leggings, ഷോളുകൾ, inner wear, running materials, lining, nighty പീസുകൾ തുടങ്ങി എല്ലാവിധ വസ്ത്രങ്ങളും ഒരിടത്തു നിന്നും. സന്ദർശിക്കുക High Fashion Boutique, Sona Gold Building, Central Bazaar, Cherupuzha.